ഏതൊരു പട്ടിയല്ലേ? ചേറുവാണോ?
ഏ
കുന്നംകുളത്താരൻ ചേറു.
അല്ല,
പിന്നെ നിങ്ങളാരാ?
ഞാനൊരു മനുഷ്യൻ. ഇതിലെ പോയ പള്ളിയിലെത്തുവോ?
എത്തും.
കൈസറ വാടാ.
ചേച്ചി, ഇത് നിങ്ങളെ തൊഴുത്തിലേക്ക് കയറ്റി കെട്ടിക്കോ.
ആ, നീ ഇതെവിടെ പോവാ?
നായാട്ടുകാരൻ വന്നിട്ടുണ്ട്, ഇപ്പൊ അങ്ങാടിയിലുണ്ട്.
എപ്പോ?
അതുകൊണ്ട് ഈ കത്ത് കിട്ടിയാൽ ഒട്ടും താമസിക്കാതെ ചേറു ഇവിടെ വന്ന് പുലിയിൽ നിന്ന് ഞങ്ങളുടെ നാടിനെ രക്ഷിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. മറ്റു കാര്യങ്ങൾ നമുക്ക് നേരിൽ സംസാരിച്ചുറപ്പിക്കാം. ഇവിടെ വന്ന് പള്ളിയിലെ അച്ഛൻ റവറന്റ് ഫാദർ പനങ്ങോടനെയോ എന്നെയോ നേരിൽ കണ്ടാൽ മതിയാകുന്നതാണ്. പോരുമ്പോൾ ഇവിടെ താമസിക്കാനുള്ള ഒരുക്കത്തോടെ വരണം. താമസ സൗകര്യം ഞങ്ങൾ ഏർപ്പെടുത്തി തരുന്നതാണ്. കത്തു ചുരുക്കുന്നു, ശേഷം നേരിൽ എന്ന് PV Philipose. ചേറു വരില്ലല്ലേ?
ഇല്ല, അപ്പൻ ചത്തുപോയി.
ഓഹോ, എത്ര നാളായി?
കുറെ നാളായി. അപ്പൻ ചാവുമ്പോ ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല.
അപ്പൊ ഓരോരോ നാട്ടിലും ഇങ്ങനെ പോയി തങ്ങുമല്ലേ?
ഇങ്ങനെ ഒരു നാട്ടിൽ താമസിക്കാൻ പോകുന്നത് ആദ്യ.
ആ,
അപ്പനും ഞാനും തമ്മിൽ ചേരില്ല. അതുകൊണ്ട് അപ്പനുള്ളപ്പോ വീട്ടിൽ പോകാറേയില്ല.
പിന്നെ എവിടെ പോവും?
ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ ചുറ്റും. എഴുത്ത് എത്ര പ്രാവശ്യമായി?
56 രൂപ 50 പൈസ.
കുറിച്ചേക്ക്. പറ്റു കുറിച്ചേക്ക്.
ഒരു പരിചയമില്ലാത്ത നിങ്ങളുടെ പേരിൽ ഇങ്ങനെ പച്ചു കുറിക്കുന്നത്? കാശ് തരണം.
എൻ്റെ കയ്യിൽ 1 രൂപ 30 പൈസയേ ഉള്ളൂ.
എന്നിട്ടാ മൂക്കുമുട്ട കള്ളു ഉറച്ചിയൊക്കെ കയറ്റിയത്?
നല്ല വിശപ്പായിരുന്നു. നേരം വെളുത്തിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. ഒരു കാര്യം ചെയ്, ആ പള്ളിയിൽ അച്ഛൻ്റെ പേര് കുറിച്ചേക്ക്, അല്ലെങ്കിൽ മുതലാളിയുടെ പേര് കുറിക്കും.
അച്ഛൻ നിങ്ങളുടെ ആരാ?
എഴുത്ത്.
ഡാ, പോക്കൃത്തരം പറയരുത്. പള്ളിയിലത്തിന്റെ പേരിലാണ് ഷാപ്പിൽ നിന്ന് കള്ളു കുടിച്ചിട്ട് പോകുന്നത്. മര്യാദ കാശ് കൊടുടാ, അല്ലെങ്കിൽ തോക്ക് കൊടുത്തിട്ട് പോടാ.
തോക്ക് ഞാൻ തരില്ല. വേണേ കൈസർ ഇവിടെ വന്നോട്ടെ.
കെട്ടിക്കാർക്ക് 5 ടൂപ്പി പാല് കിട്ടില്ലേ? ഇനി പൈസ എടുത്തിട്ട് പോയിക്കടാ.
അയാള് കാശ് കൊണ്ടാ തരും. ഇനിയിപ്പോ ഇവിടെ താമസിക്കാൻ പോവല്ലേ?
എന്നാ നിങ്ങൾ തരണം, എനിക്ക് വൈകിട്ട് കണക്ക് കൊടുക്കേണ്ടതാ.
അല്ല,
കുഞ്ഞച്ചൻ ചേട്ടാ, നിങ്ങളൊക്കെ കൂടി ഒന്ന് പറ.
കുഞ്ഞിച്ച കുഞ്ഞിച്ച തല്ലൊന്നും വേണ്ട പാവത്തിന്.
ഡാ, നിനക്കെന്നെ ശരിക്കും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട്ടങ്ങാടിയിലെ ചുരുളി പരമ്പ് വരെ വരയ്ക്കൂടാ. ഞാൻ മര്യാദയ്ക്ക് പറയാണ്, ആ തോക്ക് കൊടുത്തിട്ട് പോ. ആ കൊടുക്കടാ.
എന്നൊന്നും ചെയ്യരുത്.
കൊടുക്കാൻ
കൊടുത്തേക്ക്, അതാ നല്ലത്.
പള്ളിയിലേക്ക് പോണ അങ്ങോട്ടാ.
നേരെ കൈക്കോട്ട് പോയാ മതി.
പോടാ
നായെ പുറത്താക്കടോ.
നൈസറേ, പുറത്തോടാ.
എന്ത് എന്ത്? ആ.
ആളെത്തിയിട്ടുണ്ട്.
അപ്പൻ ചത്തുപോയി, അതുകൊണ്ട് എഴുത്ത് കിട്ടപ്പോ ഞാനിഞ്ഞു പോന്നു.
എന്താ പേര്?
പാറുണ്ണി.
ആഹാ, അപ്പൊ ക്രിസ്ത്യാനി തന്നെയാ.
അതെ.
എന്നിട്ട് ആ മൂക്കറ്റം കള്ളും കുടിച്ച് നായും തോക്കുമായിട്ട് തിരുസ്വരൂപത്തിന്റെ മുന്നിലേക്ക് എഴുന്നള്ളിയത്.
അയ്യോ ഓർത്തില്ല.
ഈ ജന്തുവിനെ നമുക്ക് വേണോടോ?
ചിലപ്പോ നല്ല മിടുക്കാരായിരിക്കും.
ഉവ്വ, ഇത് അവസാനം നമുക്ക് കോടാലിയാവുന്നാ തോന്നുന്നേ.
നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം.
ആ,
ഡോ, നായാട്ടൊക്കെ പോയി നല്ല പരിചയമുണ്ടല്ലോ അല്ലേ?
ഓ ഉവ്വ.
പുലിയെ വെടിവെച്ചിട്ടുണ്ടോ?
ഇല്ല,
പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
കിട്ടിയാ വെക്കാം.
പിടിച്ചു നിർത്തിത്തരാം.
പുലി വന്നാൽ വെടിവെച്ച് കൊല്ലാവുന്നതിന് ഉറപ്പുണ്ടോ?
അങ്ങനെ ഒരു ഉറപ്പെങ്ങനെ പറയും? നോക്കാം.
എന്റെ പീലിപ്പോസെ വല്ലതും കൊടുത്ത് പറഞ്ഞു വിട്. തോക്ക് നേരെ ചൊവ്വ പിടിക്കാൻ അറിയാൻ പാടില്ല, എന്നിട്ടല്ലേ വെടിവെക്കണ കാര്യം. വിചാരിച്ച പോലെ അല്ലല്ലോ.
ഒന്നുമില്ലെങ്കിലും ചേറുവിന്റെ അല്ലേ മോൻ?
അതങ്ങ് കളഞ്ഞേക്ക്.
വേണ്ട, കാക്കയുടെ ഇറച്ചി ചുട്ടാ നല്ല ജോറാ. പാടാ.
ഫിലിപ്പോസ് മുതലാളിയുടെ അപ്പനായിട്ടുണ്ടാക്കിയ പോരെയായി ഇത്. ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയൊന്നുമില്ലല്ലോ.
അല്ല, ഇനി പുലിനെ കൊന്നിട്ടേ പോവുള്ളൂ.
കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണയെ പുലി ഇറങ്ങാറുള്ളൂ.
മതി, ധൃതിയില്ല.
അപ്പൊ നാട്ടിൽ വേറെ ഇടപാടൊന്നുമില്ലേ? പെണ്ണും കുട്ടികളൊന്നും
ഇല്ല.
അപ്പൊ ഫ്രീ ആണല്ലേ? വീണടം വിഷ്ണുലോകം.
ഇതുവരെ വലിയ അലച്ചിലും കഷ്ടപ്പാടുമായിരുന്നു. ഒരു സ്ഥലത്തും ആരും സ്ഥിരമായിട്ട് നിർത്തൂല. ഇവിടെ കഴിയുന്നിടത്തോളം പിടിച്ചു നിൽക്കണമെന്നാ. പുലി ഇത്തിരി വൈകി വന്നാ മതി.
ആ, അപ്പൊ ഞമ്മ നാട് നിങ്ങക്ക് പെരുത്ത് പുടിച്ചല്ലേ?
ഇവിടെ നല്ല സുഖ.
ആഹാ
ചാപ്പാട്, വീട്, പിന്നെ ഇത്, പിന്നെ
ആ ആ ആ
പിന്നെ
പിന്നെ ഇവിടത്തെ പെണ്ണുങ്ങളെ കാണാൻ നല്ല സുന്ദരിയാ.
ആ വക്കീലേ.
പോരെ,
ആ പാത്രം അവിടെ വെച്ചൊക്കെ എപ്പോഴെപ്പോഴും വിളമ്പണ്ടല്ലോ.
മൂന്നൂണിന്റെ കാശാകും. കാശ് പീലിപ്പോസ് മുതലാളിനെ തരുമല്ലോ.
തരും. സാമ്പാർ കൂടെ വേണം.
സാമ്പാർ.
നമ്മുടെ അമ്മായപ്പന് വട്ട, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുത്തിന് ചെലവിന് കൊടുത്ത് നാട്ടുകാരുടെ കാശ് കളയണോ?
മിടുക്കനാ, പറന്നുപോയ കാക്കയെ കണ്ണടച്ചാ വെടിവെച്ചിട്ടത്.
പിന്നെ
ഒരു കാര്യം ഞാൻ പറയാം, ശരി പുള്ളിയല്ല, വന്ന് കയറുന്നതിന് മുമ്പേ തല്ലുണ്ടാക്കി.
ഓ ഓ ഓ, എന്റെ കാലിന്റെ മസിൽ കയറിട്ടാ, അല്ല പന്നിയുടെ കൊടലിയാൻ എടുത്തേനെ.
ഉവ്വ ഉവ്വ.
ദാ ഇങ്ങ് വന്നേ.
ഈ കുഞ്ഞച്ചനെ നീ തല്ലിയോ?
ഉവ്വ, എന്നെ തല്ലിട്ടാ.
അങ്ങനെ നീ എല്ലാരെയും തല്ലുവോ?
എന്റെ മേലെ എന്താ ചിലപ്പോ തല്ലും.
അപ്പൊ നീ എന്നെയും തല്ലുവോ?
അതിപ്പോ തല്ലുമ്പോ ആളും തരം ഒന്നും നോക്കാൻ ഒക്കൂല.
അന്നാ അതൊന്നും അറിയണല്ലോ.
വേണ്ട.
ഡാ നായിന്റെ മോനെ, ഈ നാട്ടിൽ വന്ന് നീ വെളച്ചിലെടുത്താ ഉണ്ടല്ലോ ഇടിച്ചതിന്റെ പതിരിയം കലക്കും.
ഓ
മനസ്സിലായോ?
ഉവ്വ,
പൊയ്ക്കോ.
പാടാ.
വെറോ ഒന്ന്.
ആ മനുഷ്യനെ കണ്ട ഒരു പാവാണെന്ന് തോന്നും. പതുങ്ങി പതുങ്ങി നടന്നു പോകുന്നത് കാണാം.
പാവമൊന്നുമല്ല. ഇന്നലെ രാത്രി മൂത്രമൊഴിക്കാൻ മുറ്റത്തിറങ്ങിയപ്പോ വഴിയിൽ എന്തോ അനങ്ങണ കണ്ടു. നോക്കിയപ്പോ ആ മനുഷ്യനാ പതുങ്ങി നിൽക്കുക അസത്ത്.
രാജേച്ചി, അവിടെ ആരോ പതുങ്ങിയിരിക്കുന്നുണ്ട്.
എവിടെ? അസത്ത്.
എന്താണോ അവിടെ പതുങ്ങിയിരിക്കുന്നത്? പെണ്ണുങ്ങൾ കുളിക്കുന്ന ഒളിഞ്ഞു നോക്കാ.
ചേട്ടാ, ഇതൊന്ന് മേയാൻ എനിക്ക് 10 കെട്ട് ഓല വേണം.
അയ്യടാ, നിനക്ക് ഞാൻ ഇനി ഓല വലിച്ചു തരാം.
തന്നില്ലെങ്കിൽ ഞാൻ നേരെ അപ്പന്റെ അടുത്ത് വന്ന് ചോദിക്കും.
നീ പ്രശ്നം ഉണ്ടാക്കല്ലേ, കാശെന്താന്നോ തന്നേക്കാം. പണ്ടാരടങ്ങാൻ പടാ.
എന്ത് വേണം? വെറുതെ അല്ല കുളിക്കടവിൽ ഒളിച്ചു നിന്നത്. കേറി വാ.
ഇനി കടം തരുന്ന പ്രശ്നമേ ഇല്ല. ജീവൻ പണയം വെച്ചുള്ള ബിസിനസ്സാ. എക്സൈസുകാർ വന്ന് പിടിച്ചാൽ നിങ്ങളാരും 10 പൈസ തരികയില്ല. അതുകൊണ്ട് രൊക്കമുള്ള കച്ചവടം മതി. മനസ്സിലായ? ഉവ്വ. ഉവ്വ. എന്നിട്ട് പിന്നെയും വരിക ഇരക്കാൻ.